നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. balaramapuram ത്ത് കൊല്ലപ്പെട്ട 2 വയസ്സുകാരി ദേവേന്ദുവിന്റെ അമ്മ sreethu 30 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്ന് പോലീസ് നിഗമനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പേരിൽ വ്യാജരേഖകൾ തയ്യാറാക്കിയാണ് തട്ടിപ്പ് നടത്തിയത് എന്നതടക്കമുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് ആയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ അറസ്റ്റിലായിരുന്നു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ. സെക്ഷൻ ഓഫീസർ എന്ന് അവകാശപ്പെട്ടിരുന്ന sreethu ദേവസ്വം ബോർഡിന്റെ ലെറ്റർ പാഡിൽ സെക്ഷൻ ഓഫീസർ എന്ന സീൽ പതിച്ച് നിയമന ഉത്തരവ് നൽകിയിരുന്നു. നിയമന തട്ടിപ്പിന് പുറമെ പണം വാങ്ങിച്ചിട്ട് തിരികെ കൊടുക്കാതെ കബളിപ്പിച്ചു എന്ന പരാതിയും നിലവിൽ ശ്രീതുവിനെതിരെയുണ്ട്. ഇതെല്ലാം പരിശോധിച്ച ശേഷം കൂടുതൽ കേസുകൾ എടുക്കുക എന്നൊരു നീക്കത്തിലേക്ക് പോലീസ് കടക്കും എന്നാണ് വിവരം. ജ്യോത്സ്യൻ ദേവിദാസന് 36 ലക്ഷം നൽകിയെന്ന പരാതി വ്യാജമാണ് എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്നത്. കൂടുതൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അതേസമയം ദേവേന്ദു വധത്തിലെ കൂടുതൽ വിവരങ്ങൾ തേടി പ്രതി ഹരികുമാറിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ പോലീസ് അപേക്ഷ നൽകും. 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്നാണ് പോലീസിന്റെ ആവശ്യം. മാത്രമല്ല, ഏറ്റവും നിർണായകമായ കാര്യം, ഈ sreethu കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത് സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കേസിലാണ്. ഇവർ ഒറ്റയ്ക്കല്ല ഈ തട്ടിപ്പിൽ പങ്കെടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നിൽ വൻ റാക്കറ്റ് ഉണ്ട് എന്ന സൂചനകളും കിട്ടുന്നുണ്ട്. നെയ്യാറ്റിൻകര സ്വദേശി ഷിജുവിൽ നിന്ന് പണം വാങ്ങിയത് ദേവസ്വം ബോർഡിൽ ഡ്രൈവറായി നിയമനം നൽകാമെന്ന് പറഞ്ഞായിരുന്നു. സെക്ഷൻ ഓഫീസറായ തന്റെ പേഴ്സണൽ ഡ്രൈവർ എന്നും പറഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ള പല കള്ളങ്ങളും sreethu പറഞ്ഞു എന്ന അടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശ്രീതുവിന്റെ പേരിൽ 10 പരാതികളാണ് പോലീസിന് കിട്ടിയത്. മറ്റു പരാതികളിൽ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. പ്രദേശത്തെ സ്കൂളിലെ PT അംഗങ്ങൾ ഉൾപ്പെടെ ശ്രീതുവിന്റെ കെണിയിൽപ്പെട്ടതായാണ് പോലീസ് നൽകുന്ന വിവരം. ഇവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. ഈ പണമെല്ലാം വീട് വെച്ച് നൽകാനായി ജ്യോത്സ്യൻ ദേവിദാസിന് കൈമാറിയെന്നാണ് sreethu പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ശ്രീതുവിനെതിരെ ദേവിദാസനും പോലീസിന് മൊഴി നൽകി. 6-7 മാസം മുൻപ് അവസാനമായി കാണുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന ഒരു പുരുഷനെ രണ്ടാം ഭർത്താവെന്ന് പറഞ്ഞ് sreethu പരിചയപ്പെടുത്തിയിരുന്നു. ആദ്യ ഭർത്താവുമായി പിരിഞ്ഞോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് മറുപടി നൽകിയത്. തന്റെ അനുഗ്രഹം ചോദിച്ചാണ് sreethu വന്നതെന്നും കുടുംബവുമായി സാമ്പത്തിക ഇടപാടുകളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ദേവിദാസൻ മൊഴി നൽകി. ദേവിദാസന്റെയും ശ്രീതുവിന്റെയും ബാങ്ക് വിവരങ്ങളും ഫോൺ വിവരങ്ങളും പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. അതേസമയം 6 മാസം മുമ്പാണ് അവസാനമായി ശ്രീതുവിനെ കണ്ടതെന്നും അന്നൊപ്പമുണ്ടായിരുന്ന യുവാവിനെയാണ് രണ്ടാം ഭർത്താവാണെന്ന് തനിക്ക് പരിചയപ്പെടുത്തി എന്നതടക്കമുള്ള ഒരു വെളിപ്പെടുത്തൽ ദേവിദാസൻ നടത്തിയിരുന്നു. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദേവേന്ദുവിന്റെ മാതാവിന്റെ അറസ്റ്റ്, അത് നിർണായകമായ ഒരു അറസ്റ്റായിരുന്നു ശ്രീതുവിന്റെ അറസ്റ്റ്. എന്തായാലും സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കൂടി ഇനി കൂടുതൽ അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, എന്തിനാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന ചോദ്യത്തിന് ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹരികുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്ത് അതിലൊരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇനിയും ദുരൂഹതകൾ ഒരുപാട് ഈ ഒരു കേസിലുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.